ഹായ് ഹലോ കൂട്ടുകാരെ, ഹലോ കൂട്ടുകാരെ, എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും Ushas Cooking-ലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ നമ്മൾ മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഏത്തയ്ക്ക പുഴുങ്ങാൻ വെച്ചു. പിന്നെ ഏത്തയ്ക്ക പുഴുങ്ങിയത് മുട്ടയുമാണേ. അപ്പം കൂട്ടുകാരെ, ഇത് ഏത്തയ്ക്ക പുഴുങ്ങിയത് ടിഫിനകത്ത് വെച്ചു. ബ്രേക്ക്ഫാസ്റ്റാണ്, ഓഫീസിൽ കൊടുത്ത് വിടാൻ വേണ്ടിയിട്ടുള്ളതാണിത്. മുട്ട മുട്ടയുടെ തോട് ഇളക്കട്ടെ. ഫോണൊന്നും വെക്കാനൊരു സൗകര്യമില്ല കേട്ടോ. ഒരേത്തയ്ക്ക പുഴുങ്ങിയതും രണ്ട് മുട്ടയാണ് കേട്ടോ. ഇപ്പം രണ്ട് മുട്ടയും ഇട്ടു. പിന്നെ ബദാം, ദേ ബദാം കുതിർത്തതാണ്. കണ്ട കണ്ടോ, ബദാം, മുട്ട, ഏത്തയ്ക്ക പുഴുങ്ങിയത്. പിന്നെ രണ്ട് പഴം.
അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ടിഫിൻ കൊണ്ട് ബാഗിൽ വെച്ച് വരാം. ഓക്കെ, കൊണ്ടുവച്ചിട്ട് വരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, രാവിലത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എനിക്ക് മടക്കി വെക്കാനുണ്ട്, തുണി കഴുകാനുണ്ട്. കണ്ട സ്റ്റാൻഡിൽ തുണി കിടക്കുന്നുണ്ടോ? ഇതെല്ലാം ഇനി പറക്കി വെക്കണം, പറക്കി മടക്കി വെക്കണം, തേക്കാനുള്ളത് തേക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ രാവിലത്തെ ഇത്രയേ ഉള്ളൂ. രാവിലത്തെ വിശേഷം ഇതൊക്കെ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay okay bye.